അല്ലാമലും വരഹമുല്ല താലി വാത്തമില്ല വളരെ പ്രസിദ്ധനാണ് കേരളത്തിന്റെ ഉമർഖയ്യാമെന്നറിയപ്പെടുന്ന മഹാനായ ഇച്ച അബ്ദുൽ ഖദർ മുസ്താൻ റഹിമഹ് ചിലർ അദ്ദേഹത്തെ ഭ്രാന്തൻ എന്നൊക്കെ വിളിക്കുന്നതായി കാണാം ഉള്ളതിൽ വെച്ച് ഏറ്റവും നല്ലത് കഴിക്കുകയും നല്ലത് മാത്രം പാടുകയും പറയുകയും ചെയ്യുന്ന ഒരാളെക്കുറിച്ച് എങ്ങനെയാ ഭ്രാന്തൻ എന്ന് വിളിക്കാതെ റോമിയെ പോലെ ലോകം മുഴുവനും സഞ്ചരിച്ച് ഈ പ്രപഞ്ചത്തിൽ വിരിയുന്ന ആനന്ദം മുഴുവനും പ്രകീർത്തനത്തിൻ്റെ സംഗീതമാക്കുകയും അക്ഷരങ്ങൾ കൊണ്ട് വിസ്മയ പ്രണയ കാവ്യങ്ങൾക്ക് വാരമുകയും ചെയ്ത വലിയ മഹാനാണ് ഇച്ച ഇച്ചയുടെ സബൽ മഥാനി എന്നറിയപ്പെടുന്ന ബിരുദത്തിൽ നിന്നും അല്പം ഭാഗമാണ് ഞങ്ങളിവിടെ അവതരിപ്പിക്കുന്നത് സുഫിയാക്കളുടെ ഭാഷ അവരെ മനസ്സിലാക്കിയ കൽവ് കൊണ്ടല്ലാതെ ഗ്രഹിച്ചെടുക്കാനാവില്ല കാരണം ണയത്തിന്റെ ആൽമര ചെല്ലുകൾ പറിച്ചെടുത്ത് ഷൗക്കിന്റെ മഷിക്കുപ്പയിൽ മുക്കിയെഴുതിയ ഓരികളാണ് ടലായ അവന്റെ പരിശുദ്ധമായ നാമങ്ങളാണ് റഹ്മാനും റഹീമും ആ നാമങ്ങൾക്ക് കാരുണ്യം മാത്രമല്ല അർത്ഥമുള്ളത് നിർഭയത്വം കൂടിയാണ് ആ നാമങ്ങളുടെ മുമ്പ് ആ ബായി പുള്ളിയോടൊപ്പം ഒരു വള്ളിയിട്ട് കീഴ്ഭാഗത്തേക്ക് നോക്കിയാൽ അത് ഒരു ശുദ്ധ മദീന മനോവറയിലെ പച്ചക്കുപ്പയായി നമുക്ക് കാണാം കാരണം ആ നാമങ്ങളുടെ പരമമായ ലക്ഷ്യവും ആ മദീന തന്നെയാണ് നബിയെ അങ്ങേ നാം ഈ ലോകത്തിന് കാരുണ്യമായിട്ടല്ലാതെ പടച്ചിട്ടില്ല ഇച്ചയുടെ അടുത്ത വരികളിൽ അക്ഷരങ്ങളിലൂടെ പ്രവാചക പ്രഭുവിനെ വർണ്ണിക്കുന്നത് നമുക്ക് കാണാം पलियल मरीनालम घुमक सूध कला मुल्ला घुमकूद कला मुल्ला اسم الاسم محمد حبيب الليدي اسم الاسم محمد حبيب الليدي اسم الاسم محمد

മുഹമ്മദ് സർവാഡംബരങ്ങളോടെ ഒരു മദീനയിൽ വിരാജിക്കുന്നു എന്നാണ് മഹാനായ കവി വരികളിലൂടെ പുള്ളിയിൽ പ്രവേശിച്ചത്

താക്കോലാണ് മുഹമ്മദിയത്തിനെ ഇലാഹിയത്തിലേക്ക് എത്താൻ സാധിക്കുക ഒരിക്കലും കഴിയില്ല അതല്ലേ സൂഫി പ്രണയ സംഗീതത്തിൽ പുതിയ വിപ്ലവം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന പുത്തനത്താണ് അദ്ദേഹത്തിന്റെ വരികളിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത് எல்லாம் சர்வாதி உடமையாய் மாத்திரமான സമർപ്പിക്കണം ഹൃദയം െ കളവണ്ടുംബകൾ കൊണ്ടും കു തകർക്കാതെ മലിനമായ ഹൃദയത്തിൽ നീ എങ്ങനെയാ സ്വീകരിക്കുക ഒരിക്കലും കഴിയില്ല ഒരു ദോഷവും ചെയ്യാതെ എന്ന ജലാലികത്തിന്റെ ഇസ്മാണ് നിന്റെ നിന്റെ ശരീരത്തിൻ്റെയും നിന്റെ റൂഹിൻ്റെയും മജ്ജ അത് മഹമ്മദിയായിരുന്നുവെങ്കിൽ അന്നയല്ലാത്ത സർവസുഖങ്ങളിലും നിനക്കൊരാനന്ദവും ലഭിക്കില്ല ആനന്ദം ഹൂ എന്ന പരമാനന്ദത്തിൽ മാത്രമാണ് കന്നഡ കവി കവിസിയുടെ മുരികളിലേക്ക് നിങ്ങൾ നോക്കൂ അല്ലാഹു പിന്നെ ഒരു ഒരു ഉത്തരവുമില്ല ചോദ്യവുമില്ല പോലെ ഹക്കിന്റെ അള്ളാഹു നമുക്ക് സർവ്വവിധ ഉദക്കവ നൽകി അനുഗ്രഹിക്കട്ടെ എന്നത് അത് കൂടി ചെറുത്തു വെച്ചുകൊണ്ട് അവസാനിപ്പിക്കട്ടെ അലൈക്കും പറ